സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ലായില്യ കുളമ്പ് മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന നബിദിന റാലിക്ക് നാട്ടിൻചിറയിൽ ഊഷ്മളമായ സ്വീകരണം.
കിരണങ്ങൾ പരക്കുമ്പോൾ പ്രണയതീരത്തേക്ക് മനസ്സലിയുന്നു. പൂന്തേൻ മൊഴിയുമായി പുഞ്ചിരിക്കുന്ന ഹബീബിന്റെ പ്രശാന്തമായ ലോകം ഹൃദയം തൊടുന്നു. നബവി ഓർമ്മകൾ മനസ്സിൽ നിറയുമ്പോൾ പുണ്യപാദം മനസ്സിൽ തെളിയുന്നു. സഹൃദയരെ, നബിദിന സന്തോഷങ്ങൾ.
سلام عليكم يا رسول سلام عليكم الله الله يا حبيب سلام عليكم صلوات الله عليكم.
ഹൃദയത്തിൽ സ്നേഹസാഗരം അലകളുണ്ടാക്കുമ്പോൾ തിരുനൂറിന്റെ വെളിച്ചം വഴികാട്ടിയാകുന്നു. സൗന്ദര്യ കവാടങ്ങൾ തുറക്കുമ്പോൾ സമാധാനത്തിൻ ദൂതുമായി ആ മുത്തു നബിയുണ്ട്. വമാ അർസൽനാ.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ലായില്യാക്കുളമ്പ് മുഹിയദ്ധീൻ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന നബിദിന റാലിക്ക് ജനകീയ പങ്കാളിത്തം. നാട്ടിൻചിറ പ്രദേശങ്ങളിൽ റാലിക്ക് സ്നേഹോഷ്മളമായ സ്വീകരണം ലഭിച്ചു. രാവിലെ എട്ട് മുപ്പതിന് മഹല്ല് പ്രസിഡന്റ് സുലൈമാൻ ഹാജി പതാക ഉയർത്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് മുഹമ്മദ് അലി സുഹരി അൽ അർഷദി അൽ ഹാറൂനി ഉസ്താദിന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥന നടന്നു. മഹല്ല് സെക്രട്ടറി അബ്ബാസ് ഉൾപ്പെടെയുള്ള ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ് സംഘം ഘോഷയാത്രയ്ക്ക് അകമ്പടി സേവിച്ചു. നാട്ടിൻചിറ തങ്ങൾപ്പടി, നാട്ടിൻചിറ സെന്റർ എന്നിവിടങ്ങളിൽ ഘോഷയാത്രയ്ക്ക് മധുരപലഹാരങ്ങൾ നൽകി നാട്ടുകാർ സ്വീകരണം നൽകി. പള്ളി അങ്കണത്തിൽ തിരിച്ചെത്തിയ റാലി അന്നദാനത്തോടെ സമാപിച്ചു.